നരേന്ദ്രമോദിയെ അവിടെ വെച്ച് വധിക്കാൻ ചില നീക്കങ്ങൾ നടക്കുന്നു എന്ന് റഷ്യൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് മോദി പ്രസംഗം നിർത്തിയിട്ട് ഞാൻ ജപ്പാനിൽ പോയതിനാണോ നിങ്ങൾ കൈയടിച്ചത്, അതോ മടങ്ങി വന്നതിനാണോ നിങ്ങൾ കൈയടിച്ചത് എന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗമധ്യേ ചോദിച്ചു. പിന്നെ വരുന്ന നാലാമത്തെ കാര്യം, മോദി അധികകാലം ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തുടരില്ല എന്ന് ട്രംപ് പറഞ്ഞത്. ട്രംപ് ഏത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞത് എന്നുള്ളത് അന്താരാഷ്ട്ര മാധ്യമങ്ങളും മറ്റേ രാജ്യങ്ങളുമൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ ഒരു ഗൂഢാലോചന നടന്നു, അതുമായി ബന്ധപ്പെട്ട് ചില ശ്രമങ്ങൾ നടന്നു എന്നുമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിച്ച ഒരു വാർത്ത, നരേന്ദ്രമോദിയെ അവിടെ വെച്ച് വധിക്കാൻ ചില നീക്കങ്ങൾ നടക്കുന്നു എന്ന് റഷ്യൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പുടിൻ അദ്ദേഹത്തെ സ്വന്തം കാറിലേക്ക് ക്ഷണിച്ചത് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ചൈനീസ് രഹസ്യാന്വേഷണ ഏജൻസിയും ഇക്കാര്യത്തിൽ പ്രത്യേകം താല്പര്യമെടുത്തിരുന്നു എന്ന് പറയുന്നു. കാരണം എന്തെങ്കിലും കാരണവശാൽ നരേന്ദ്രമോദി ചൈനയുടെ മണ്ണിൽ വെച്ച് വധിക്കപ്പെട്ടാൽ പിന്നീട് ഇന്ത്യയും ചൈനയുമായി ഒരു ബന്ധം ഒരു കാലത്തും സാധ്യമല്ല. അതോടൊപ്പം തന്നെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ഇല്ലാതായാൽ അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് അമേരിക്കയുമായിരിക്കും. അതുകൊണ്ട് ചൈനയുടെ മണ്ണിൽ വെച്ച് അദ്ദേഹത്തെ വധിക്കാൻ ഒരു ഗൂഢാലോചന നടന്നോ എന്ന് ഒരു വാർത്തയുണ്ട്. അതിൻ്റെ പിന്നിലെ സത്യാവസ്ഥയെക്കുറിച്ച് നമുക്ക് കൃത്യമായി ഒന്നും അറിയാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. രണ്ടാമത്തെ ഒരു കാര്യം, മലേഷ്യയിൽ നടന്ന ആസിയൻ കോൺഫറൻസിന് മോദി എത്തുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അദ്ദേഹം അവസാന നിമിഷം യാത്ര മാറ്റിവെച്ചു. ഓൺലൈനിലാണ് അദ്ദേഹം ആ കോൺഫറൻസിനെ അഭിസംബോധന ചെയ്തത്. അതിൻ്റെ പിന്നിലും മലേഷ്യയിൽ എത്തുമ്പോൾ മോദിയെ ആക്രമിക്കാൻ ചില ഗൂഢ പദ്ധതികളുള്ളതായിട്ട് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി അറിയിച്ചത് കൊണ്ടാണ് അദ്ദേഹം യാത്ര മാറ്റിവെച്ചത് എന്ന് പറയുന്നു. പുട്ടിനുമായി അവിടെ വെച്ചൊരു നേരിട്ടുള്ളൊരു കൂടിക്കാഴ്ച ഒഴിവാക്കാൻ വേണ്ടി ആണത് ചെയ്തത് എന്ന് മറ്റൊരു നിഗമനമുണ്ട്. എന്തായാലും ശരി, ആസിയൻ ഉച്ചകോടിയിൽ അദ്ദേഹം പങ്കെടുത്തില്ല. കടുത്ത മതമൗലികവാദിയായ ഒരു പ്രസിഡന്റാണ് മലേഷ്യയിലുള്ളത്. അദ്ദേഹം ഇന്ത്യ വിരുദ്ധനാണ്. ഇപ്പോൾ ഇന്ത്യയുമായിട്ട് നല്ല ഒരു ബന്ധത്തിലാണ് പോകുന്നതെങ്കിലും അതുപോലെ തന്നെ ഇന്ത്യയിലെ ഇന്ത്യ വിരുദ്ധ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന സക്കീർ നായിക്, അദ്ദേഹത്തിൻ്റെ പേരിൽ അറസ്റ്റ് വാറണ്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ മലേഷ്യയിലാണ് അഭയം തേടിയിരിക്കുന്നത്. എന്തായാലും ശരി, മലേഷ്യ ഇന്ത്യയുടെ ഒരു സുഹൃത്ത് രാജ്യമാണെങ്കിലും ഒരിക്കലും ഇന്ത്യക്ക് വിശ്വസിക്കാനോ ചേർത്ത് നിർത്താനോ പറ്റുന്ന ഒരു രാജ്യമല്ല മലേഷ്യ. പ്രത്യേകിച്ച് മലേഷ്യയിലെ ഇപ്പോഴത്തെ പ്രസിഡന്റിൻ്റെ മതമൗലികവാദ നിലപാടുകൾ ഇന്ത്യക്കൊരു ഭീഷണി തന്നെയാണത്, പറയാതിരിക്കാൻ പറ്റില്ല. മൂന്നാമതായിട്ട് പറയുന്നത്, ജപ്പാനിൽ നിന്ന് മടങ്ങിയെത്തിയ നരേന്ദ്രമോദി ഒരു യോഗത്തിൽ പങ്കെടുത്തപ്പോൾ താൻ ജപ്പാനിൽ പോയി മടങ്ങി വരികയാണ് എന്ന് എന്തോ സന്ദർഭവശാൽ പറഞ്ഞപ്പോൾ ആളുകൾ കൈയടിച്ചു. മോദി പ്രസംഗം നിർത്തിയിട്ട് ഞാൻ ജപ്പാനിൽ പോയതിനാണോ നിങ്ങൾ കൈയടിച്ചത്, അതോ മടങ്ങി വന്നതിനാണോ നിങ്ങൾ കൈയടിച്ചത് എന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗമധ്യേ ചോദിച്ചു. സാധാരണ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇത്തരം യോഗങ്ങളിൽ പോകുമ്പോൾ കൃത്യമായ തയ്യാറെടുപ്പുകളോടെ പോവുള്ളൂ. എത്ര മിനിറ്റ് നേരം സംസാരിക്കണം, എന്തൊക്കെയായിരിക്കണം സംസാരിക്കേണ്ടത്, ഇതൊക്കെ കൃത്യമായി ഹോംവർക്ക് ചെയ്തിട്ടാണ് പ്രധാനമന്ത്രിമാർ പോകാറുള്ളത്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി ഒരു മികച്ച വാഗ്മിയായതുകൊണ്ട് ഏത് വാചകം ഏത് വാക്ക് എവിടെ ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ല ധാരണയുണ്ട്. അപ്പോൾ ആ ഒരു വാചകമെടുത്താണ് പിന്നീട് ഇതിനെക്കുറിച്ച് ചില നിരീക്ഷണങ്ങൾ നടത്തിയത്. ഇതുമായി നിരീക്ഷണം നടത്തിയ ചില രാഷ്ട്രീയ നിരീക്ഷകരെ ശ്രദ്ധയിൽപ്പെടുത്താനായി അവർ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് അവർ പറയുന്നത് നരേന്ദ്രമോദിയുടെ ബോഡി ലാംഗ്വേജ്, അദ്ദേഹത്തിൻ്റെ ടോണാലിറ്റി, അത് കൃത്യമായി നിരീക്ഷിച്ചാൽ അദ്ദേഹം ജപ്പാനിൽ പോയി മടങ്ങി വരുന്നത് താല്പര്യപ്പെടാതിരുന്ന ഏതോ ചില ശക്തികളുണ്ട് എന്ന ഒരു സൂചന നൽകുന്നു എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ഒരു ധാരണയിലെത്തുക അപ്രായോഗികമാണ്. പിന്നെ വരുന്ന നാലാമത്തെ കാര്യം, മോദി അധികകാലം ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തുടരില്ല എന്ന് ട്രംപ് പറഞ്ഞത്. ട്രംപ് ഏത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞത് എന്നുള്ളത് അന്താരാഷ്ട്ര മാധ്യമങ്ങളും മറ്റേ രാജ്യങ്ങളുമൊക്കെ സാഗൂതം വീക്ഷിക്കുന്ന ഒരാളാണ്. പിന്നെ ട്രംപ് വായി വരുന്നത് പറയുന്ന ഒരാളാണ്, ഒട്ടും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളാണ്, അമേരിക്കൻ പ്രസിഡന്റിൻ്റെ അന്തസ്സ് നിലനിർത്തി സംസാരിക്കുന്ന ഒരാളല്ല. ഇതൊക്കെ എല്ലാവർക്കും അറിയാമെങ്കിലും ഇത് ട്രംപ് ഏത് അടിസ്ഥാനത്തിലാണിത് പറഞ്ഞത് എന്നുള്ളതിനെക്കുറിച്ച് ധാരാളം ചർച്ചകൾ ആ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഡാക്കായിൽ വെച്ച്, ബംഗ്ലാദേശിൽ ഡാക്കായിൽ വെച്ച് ഒരു അമേരിക്കൻ പൗരൻ കൊല്ലപ്പെട്ടു. അയാൾ CIAയുടെ ഏജൻ്റായിരുന്നെന്നാണ് പറയുന്നത്. മോദിയെ കൊല്ലാനുള്ള ഒരു ഗൂഢ പദ്ധതിയുമായി ഡാക്കായിലെത്തിയ ആളാണ് അവിടെ കൊല്ലപ്പെട്ടതെന്നും ആ മനുഷ്യൻ്റെ ഡെഡ് ബോഡി പോലും അവിടെ സൂക്ഷിക്കാൻ അനുവദിക്കാതെ അമേരിക്കൻ അംബാസഡറിൻ്റെ പ്രത്യേക നിർദ്ദേശാനുസരണം അപ്പോൾ തന്നെ വിമാനത്തിൽ അത് അമേരിക്കയിലേക്ക്, അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി അമേരിക്കയിലേക്ക് കൊണ്ടുപോയി എന്നുമാണ് പറയുന്നത്. അവിടെ ഒരു പ്രശ്നം, ഒരു അമേരിക്കൻ പൗരൻ ഒരു വിദേശ രാജ്യത്ത് വെച്ച് കൊല്ലപ്പെടുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പോസ്റ്റ്മോർട്ടം നടക്കണം, ഇൻക്വസ്റ്റ് തയ്യാറാക്കണം, പോലീസ് അന്വേഷണം വേണം. ഇതിനൊന്നും നിൽക്കാതെ ധൃതി പിടിച്ച് ആ മനുഷ്യൻ്റെ ഡെഡ് ബോഡി അമേരിക്കയിലേക്ക് കൊണ്ടുപോയി എന്നുള്ളത് എന്തായാലും ദുരൂഹമാണ്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം നമ്മുടെ പ്രധാനമന്ത്രിയെ വധിക്കാനുള്ളതായിരുന്നോ എന്നുള്ള കാര്യം കുറേ കഴിഞ്ഞെങ്കിലേ നമുക്കറിയാൻ പറ്റൂ. ഒരുപക്ഷെ ഒരിക്കലും നമ്മൾ അറിയണമെന്നില്ല. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നരേന്ദ്രമോദിയെ വധിക്കാൻ ആർക്കാണ് ആഗ്രഹം?
അതാണ് നമ്മൾ ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അവർക്കെന്താണ് അവരുടെ ലക്ഷ്യം? കൃത്യമായൊരു ലക്ഷ്യമുണ്ടെങ്കിലേ അവരത്തരം ഒരു ആഗ്രഹം വെച്ച് പുലർത്തത്തുള്ളൂ. ഇവിടെ എൻ്റെ ഒരു നിഗമനത്തിൽ മൂന്ന് ശക്തികളാണ് നരേന്ദ്രമോദിയെ ഉന്മൂലനം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തേത് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റാണ്. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന് എന്നും ഇന്ത്യയെ അമേരിക്കയുടെ നിയന്ത്രണത്തിൽ നിർത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ കാരണം അവരുടെ ഒരു ജിയോ പൊളിറ്റിക്കൽ അജണ്ടയാണ്. ഏറ്റവും അധികം ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ വലിയൊരു മാർക്കറ്റാണ്. ഇന്ത്യ വിഭവസമ്പന്നമാണ്. ഒപ്പം ചൈനയ്ക്കും റഷ്യയ്ക്കും അഫ്ഗാനിസ്ഥാനും ഒക്കെ അടുത്ത് കിടക്കുന്ന രാജ്യമാണ്. മൂന്ന് അതിർത്തി സമുദ്രത്തിൻ്റെ അതിർത്തിയാണുള്ളത്. ഇന്ത്യൻ ഓഷനും ബേ ഓഫ് ബംഗാളും അറേബ്യൻ സീയും അതിരിടുന്ന ഇന്ത്യ, ഹിമാലയൻ മലനിരകൾ അതിരിടുന്ന ഇന്ത്യ. അങ്ങനെ ജിയോ പൊളിറ്റിക്കൽ ഇമ്പോർട്ടൻസ് വളരെ വലുതാണ് ഇന്ത്യക്ക്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ കാര്യത്തിൽ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന് വലിയ സ്വാധീനമുണ്ട്. അമേരിക്കയിലെ മൾട്ടിനാഷണൽ കമ്പനികൾക്ക് ഇന്ത്യൻ മാർക്കറ്റ് തുറന്നു കിട്ടണമെന്ന് അമിതമായ ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി അവരെന്ത് ചെയ്യുകയും ചെയ്യും. അപ്പം അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ഏജൻ്റായ george_soros കടുത്ത ഒരു മോദി വിരുദ്ധനാണ്. അദ്ദേഹം കടുത്ത മോദി വിരുദ്ധനാണെന്ന് മാത്രമല്ല, rahul_gandhiയുടെ ബന്ധുവായ അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നമാണ് rahul_gandhiയെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കുക എന്നുള്ളത്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പല പാശ്ചാത്യ മാധ്യമങ്ങളും വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അവരൊക്കെ പറയുന്നത് rahul_gandhi Indian പ്രധാനമന്ത്രിയായാലേ ഇന്ത്യയുടെ പ്രശ്നം പരിഹരിക്കപ്പെടൂ എന്നുള്ളതാണ്. അപ്പോൾ rahul_gandhiയെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കസേരയിൽ അവരോധിക്കണമെന്നാഗ്രഹിക്കുന്ന പാശ്ചാത്യ ശക്തികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് American deep state. American deep സ്റ്റേറ്റിൻ്റെ പ്രതിനിധിയായ george_soros അദ്ദേഹത്തിൻ്റെ ബന്ധുവായ rahul_gandhiയെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി ഇരുത്താൻ ആഗ്രഹിക്കുന്നു. ഇതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പോൾ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾക്ക് കേന്ദ്രഭരണത്തിൽ കഴിഞ്ഞ 10 വർഷത്തിലധികമായി അവർക്കൊന്നും കൈകടത്താൻ കഴിയുന്നില്ല. 2004 മുതൽ 14 വരെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ഖജനാവ് മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ട് പോയത് DMK എന്ന് പറയുന്ന തമിഴ്നാട് പാർട്ടിയാണ്. സ്റ്റാലിൻ്റെ പിന്നെ സഹോദരിയായ കനിമൊഴിയും വേറെ അയാളുടെ ഒരു ശിൽബന്ധിയായ രാജായും കൂടി 2G സ്പെക്ട്രത്തിൽ എത്ര കോടിയാണ് കൊണ്ടുപോയെന്ന് പോലും കണക്കാക്കാനൊക്കില്ല. അപ്പോൾ അഴിമതി നിറഞ്ഞൊരു ഗവൺമെൻറ്റായിരുന്നു. കോളിൻ്റെ കാര്യത്തിൽ അഴിമതി, 2G സ്പെക്ട്രത്തിൻ്റെ കാര്യത്തിൽ അഴിമതി, അഴിമതി ഇല്ലാത്തൊരു കാര്യം അവിടെ ഉണ്ടായിരുന്നില്ല. അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്റർ വാങ്ങിക്കുന്നതിന് അഴിമതി, എല്ലാം അഴിമതി നിറഞ്ഞൊരു ഗവൺമെൻറ്റായിരുന്നു. അപ്പോൾ ഇത്തരം അഴിമതി നിറഞ്ഞൊരു ഗവൺമെൻറ് വന്നെങ്കിലേ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾക്ക് അത് ഗുണകരമാകുള്ളൂ. അപ്പോൾ 10 വർഷം അവരുടെ ചാകരയായിരുന്നു, പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾക്ക് ചാകരയായിരുന്നു ദില്ലി. ഇപ്പോഴേ കഴിഞ്ഞ 10 വർഷമായി 2014 ശേഷം പ്രാദേശിക പാർട്ടികൾക്കൊന്നും പണം വരാനുള്ള ഒരു സൗകര്യവും ഇന്ദ്രപ്രസ്ഥത്തിലില്ല. അഴിമതി കാണിക്കാൻ നരേന്ദ്രമോദി അനുവദിക്കില്ല. അപ്പോൾ പ്രാദേശിക പാർട്ടികൾ, ശക്തരായ പ്രാദേശിക പാർട്ടികൾ വളരെ നിരാശരാണ്. അവരും തക്കം പാത്തിരിക്കുന്നത് നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട ശക്തി അത് ഇവാഞ്ചലിസ്റ്റുകളാണ്.
അത് ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനത്താണ് ഇവാഞ്ചലിസ്റ്റുകൾ കൂടുതൽ പിടിമുറുക്കിയിരിക്കുന്നത്. ചൈനയുടെ അതിർത്തിയുണ്ട്, ബർമീസ് അതിർത്തിയുണ്ട്. അപ്പോൾ ആ പ്രദേശത്തെ ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിൽ ക്രിസ്തുമതം പ്രചരിപ്പിക്കാനായിട്ട് വന്നിരിക്കുന്ന സുവിശേഷ വേലയ്ക്കായി വന്നിട്ടുള്ള ആളുകളിൽ പല ആളുകളും CIA train ചെയ്ത നല്ലൊന്നാം തരം ചാരന്മാരാണ്. അവരാണ് ഇവിടെ വന്ന് സുവിശേഷ വേല ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരുത്തനെ അറസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അമേരിക്ക ബഹളം ഉണ്ടാക്കും. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുകയാണ്, വലിയ ബഹളം ഉണ്ടാക്കും. അപ്പോൾ ഗവൺമെൻറ്റിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രചരണമാകുമ്പോൾ സ്വാഭാവികമായി ഇന്ത്യ ഗവൺമെൻറ് വഴങ്ങിക്കൊടുക്കും. അതാണ് ഇത്രയും കാലം നടന്നുകൊണ്ടിരുന്നത്. 2004 മുതൽ 2014 വരെ ഉണ്ടായിരുന്നൊരു കാലഘട്ടം മതപരിവർത്തന ശക്തികളുടെ സുവർണകാലമായിരുന്നു. ഇന്ത്യയിൽ ഇത്രയും സുവർണകാലം ഒരിക്കൽ പോലും അവർക്ക് കിട്ടിയിട്ടില്ല. എല്ലാ സഹായങ്ങളും sonia_gandhi ചെയ്തു കൊടുത്തു. പാവ ഗവൺമെൻറ്റായിരുന്ന മൻമോഹൻ സിംഗ് നിശബ്ദനായിരുന്നു. മൻമോഹൻ സിംഗ് തന്നെ എന്താണ് പറഞ്ഞത്? ഇന്ത്യയിലെ വിഭവങ്ങളുടെ ആദ്യത്തെ അവകാശികൾ ഇന്ത്യയിലെ മുസ്ലിങ്ങളാണെന്നാണ് മൻമോഹൻ സിംഗ് പറഞ്ഞത്. അപ്പോൾ ആ ഗവൺമെൻറ്റിൻ്റെ നിലപാടെന്താണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിരുന്നു. അപ്പോൾ ഇവാഞ്ചലിസ്റ്റുകൾ ഇന്ത്യയിൽ പ്രത്യേകിച്ച് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും കടന്നു കയറുകയും അവർക്ക് താല്പര്യമുള്ള പ്രവർത്തനങ്ങളിൽ അവരെ ഏർപ്പെടുകയും ചെയ്തു. അവരുടെ ലക്ഷ്യം ഒന്നാണ്. ഒന്ന്, ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ മുകളിൽ അവരുടെ പിടിമുറുക്കുക, അതിന് മതപരിവർത്തനം നടത്തുക. രണ്ടാമത്തെ കാര്യം, അമേരിക്കൻ സംസ്കാരത്തോടും അമേരിക്കൻ ഭാഷയോടും ഇംഗ്ലീഷ് ഭാഷയോടും ആഭിമുഖ്യമുള്ള ഒരു തലമുറയെ ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വാർത്തെടുക്കുക. അതിന് ഗോത്ര സംസ്കാരം നശിക്കണം. ഗോത്ര സംസ്കാരം നശിപ്പിക്കുക, അതിന് പകരം ഒരു പാശ്ചാത്യ സംസ്കാരം അവിടെ പടുത്തുയർത്തുക. അതിനാണ് അഹോരാത്രം ഇവർ ശ്രമിച്ചുകൊണ്ടിരുന്ന ഈ ഇവാഞ്ചലിസ്റ്റുകൾ. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഭീഷണി ഇസ്ലാമിക് ടെററിസ്റ്റുകളല്ല, ഇന്ത്യയുടെ യഥാർത്ഥ ഭീഷണി ഇവാഞ്ചലിസ്റ്റുകളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് യാഥാർത്ഥ്യം. പക്ഷേ അത് പലപ്പോഴും നമ്മൾ തിരിച്ചറിയപ്പെടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ മൂന്നാമത്, മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇസ്ലാമിക് ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ അലോസരപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മോദിയും ഇസ്രായേലും തമ്മിലുള്ള അടുപ്പവും സൗഹൃദവുമാണ്. ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള സൗഹൃദം തകർക്കണം എന്നാഗ്രഹിക്കുന്ന ഇസ്ലാമിക് ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ പശ്ചിമേഷ്യയിൽ ശക്തമാണ്. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇസ്ലാമൈസേഷൻ അവരുടെ ഒരു ലക്ഷ്യമാണ്. ഇസ്ലാം മതം പ്രചരിപ്പിക്കുക. ഇസ്ലാം മതം പ്രചരിപ്പിക്കാൻ സൗഹൃദത്തിലൂടെ അല്ല അവർ ചെയ്യുന്നത്, മറിച്ച് ഫോഴ്സ്, ബലം ഉപയോഗിച്ച്, ബലം പ്രയോഗിച്ച് സിറിയയിലും ലെബനനിലും ഒക്കെ ചെയ്തതുപോലെ ബലം പ്രയോഗിച്ച് ഇന്ത്യയിലെ ഇസ്ലാം മതം പ്രചരിപ്പിക്കുക എന്ന് തന്നെയാണ് അവരുടെ ലക്ഷ്യം. ഇന്ത്യയിൽ തന്നെ ഈ ഇസ്ലാമിക് ടെററിസ്റ്റുകളുടെ ഗ്രൂപ്പാണ് ഇന്ത്യൻ മുജാഹിദുകൾ. ഈ ഇന്ത്യൻ മുജാഹിദുകൾ ഇവിടെ നടന്ന ഒട്ടേറെ ആക്രമണങ്ങളുടെ പിന്നിൽ ഇന്ത്യൻ മുജാഹിദുകളുണ്ടായിരുന്നു. മുംബൈയിൽ നടന്ന ഭീകരാക്രമണത്തിൻ്റെ പിന്നിൽ ഇന്ത്യൻ മുജാഹിദുകളുണ്ടായിരുന്നു. അവർ സ്പോൺസർ ചെയ്ത ഡെക്കാൻ മുജാഹിദുകൾ എന്ന് പറഞ്ഞ വേറൊരു വിഭാഗം ആളുകളുണ്ടായിരുന്നു. ലഷ്കർ എ തോയ്ബ ഇന്ത്യയിൽ ഉണ്ട്. അതുപോലെ തന്നെ അടുത്ത സമയത്ത് നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, പിന്നെ SIMI, Students Islamic Movement India എന്ന ആ ഓർഗനൈസേഷൻ, അവരുടെ തന്നെ മുദ്രാവാക്യം ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്നായിരുന്നു. ആരെങ്കിലും അതിനെ ചോദ്യം ചെയ്തു? എതിർത്താരെങ്കിലും ഒരു അക്ഷരം പറഞ്ഞു? ആലോചിച്ച് നോക്കണം. ഇസ്ലാമിക് ടെററിസ്റ്റുകളുടെ നിലപാട് അതാണ് എങ്കിലും GCC രാജ്യങ്ങൾ ഇന്ത്യയിലെ ജനാധിപത്യം നിലനിൽക്കണമെന്നും ഇവിടെ ടെററിസം വളരരുതെന്നും ഇന്ത്യയുമായി നല്ല സൗഹൃദത്തിൽ പോകണമെന്നുമാണ് അറേബ്യൻ രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നത്. അതാണ് ഇതിൻ്റെ വ്യത്യാസം. ഇവാഞ്ചലിസ്റ്റുകൾ അമേരിക്കയ്ക്ക് വേണ്ടി ചാരപ്രവർത്തനം നടത്തുമ്പോൾ കേരളത്തിലെയും മറ്റ് പല സംസ്ഥാനങ്ങളിലെയും ക്രൈസ്തവർക്ക് അതിന് വിരുദ്ധമായ നിലപാടാണുള്ളത്. അവർ രാജ്യസ്നേഹികൾ തന്നെയാണ്. പക്ഷേ ഇതിനു വേണ്ടി സ്പോൺസർ ചെയ്യുന്നത്, ഈ ഇവാഞ്ചലിസ്റ്റുകളെ സ്പോൺസർ ചെയ്യുന്നത് അമേരിക്കൻ ഫണ്ടാണ്. അതാണ് പലപ്പോഴും ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ടിൻ്റെ തണലിൽ ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തിയ വിദേശ പണം. ഈ വിദേശ പണം മോദി ഗവൺമെൻറ് നിയന്ത്രിച്ചതോടുകൂടി ഇവാഞ്ചലിസ്റ്റുകൾക്ക് അദ്ദേഹത്തോടെ വിരോധമായി. അതുപോലെ തന്നെ ഇസ്ലാമിക് ടെററിസ്റ്റ് ഗ്രൂപ്പുകൾക്കും അദ്ദേഹത്തോടെ വിരോധമായി. അങ്ങനെ ഈ മൂന്ന് ശക്തികൾ, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റും ഇവാഞ്ചലിസ്റ്റുകളും ഇസ്ലാമിക് ടെററിസ്റ്റുകളും ഒരുപോലെ എതിർക്കുന്ന ഒരു നേതാവാണ് നരേന്ദ്രമോദി. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നരേന്ദ്രമോദിയെ വധിക്കാൻ നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് നമ്മുടെ ഊഹാപോഹങ്ങൾ മാത്രമേ തൽക്കാലം നമ്മുടെ കയ്യിലുള്ളൂ എങ്കിൽ പോലും ഇതിനു മുമ്പ് നടന്ന ചില ശ്രമങ്ങൾ, പത്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത ചില ശ്രമങ്ങളുണ്ടായിട്ടുണ്ട്. 2004 ഗുജറാത്തിൽ നടന്ന ഇസ്രാത്ത് ജഹാൻ കേസ്, അത് ഇന്നും നമ്മുടെ ഓർമ്മയിലുള്ളതാണ്. 19-കാരിയായ ഇസ്രാത്ത് ജഹാനും അവരോടൊപ്പം വന്ന 3 പുരുഷന്മാരും പോലീസുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ അവരെ കൊല്ലപ്പെട്ടു. അതിനോടൊപ്പം കൊല്ലപ്പെട്ട, ഇസ്രാത്ത് ജഹാനോടൊപ്പം കൊല്ലപ്പെട്ട ഒരാൾ മലയാളിയായിരുന്ന പ്രാണേഷ് പിള്ളയാണ്. ഈ പ്രാണേഷ് പിള്ള കായംകുളത്തിന് അടുത്തുള്ള താമരക്കുളം സ്വദേശിയാണ്. വീട്ടിൽ തലവേദനയായതുകൊണ്ട് എങ്ങനെയെങ്കിലും അവരാ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടതാണ്. ആ പ്രാണേഷ് പിള്ള നേരെ പോയി ഗുജറാത്തിലെ എവിടെയോ പോയിട്ട് ഇസ്രാത്ത് ജഹാനുമായിട്ട് അടുത്തു. ജാവേദ് ഗുലാം ഷെയ്ഖ് എന്ന പേര് സ്വീകരിച്ച് അദ്ദേഹം മുസ്ലിം മതം സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ 4 പേര് കൊല്ലപ്പെട്ടതിലെ ഇസ്രാത്ത് ജഹാനും അതുപോലെ തന്നെ ജാവേദ് ഗുലാം ഷെയ്ഖ് എന്ന പ്രാണേഷ് പിള്ളയും കൊല്ലപ്പെടുകയുണ്ടായി. ഇത് വലിയ ബഹളമുണ്ടായി. അഹമ്മദാബാദിലാണ് ഈ ഏറ്റുമുട്ടൽ നടക്കുന്നത്. ഇത് വലിയ രാഷ്ട്രീയ പ്രചരണമായിട്ട് ഉപയോഗിച്ചു. ഇത് വ്യാജ ഏറ്റുമുട്ടലാണ് എന്ന് കോൺഗ്രസ് പ്രചരണം കൊടുത്തു. മാധ്യമങ്ങളത് ഏറ്റുപിടിച്ചു. ഈ 4 പേരെ ഗുജറാത്ത് പോലീസിന് വെടിവെച്ച് കൊന്നിട്ട് എന്ത് കാര്യമാണ് സാധിക്കാനുള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതൊരു വ്യാജ ഏറ്റുമുട്ടലിലൂടെ എന്ത് നേടാൻ വേണ്ടിയാണ് ഈ 4 പേരെ കൊന്നത്? അതിൻ്റെ പർപ്പസ് വേണ്ടേ? ചുമ്മാ വഴിയെ പോയ 4 പേരെ ഒരു പോലീസ് പിന്നെ ഫോഴ്സിന് അവരെ വെടിവെച്ച് കൊല്ലാനുള്ള എന്ത് താല്പര്യമാണ്, എന്ത് അജണ്ടയാണ് അവർക്കുള്ളത്? എന്തായാലും ശരി, മോദിയെ വധിക്കാൻ ഒരു ശ്രമം നടന്നു എന്ന് പറഞ്ഞാൽ അത് BJPക്ക് ഒരു മൈലേജ് കിട്ടുമെന്ന പ്രതീക്ഷയിൽ ഇത് വ്യാജ ഏറ്റുമുട്ടലാക്കാൻ വളരെ കാര്യമായ ശ്രമമെന്ന് മീഡിയ നടത്തി. കോൺഗ്രസും ഇക്കാര്യത്തിൽ ആവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്തു. 2013 രണ്ടാമത്തെ സംഭവം നടക്കുന്നത് 2013 നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നിർദ്ദേശിക്കപ്പെട്ട ശേഷമാണ് പാറ്റ്നയിൽ നടന്ന വളരെ വലിയൊരു റാലിയിൽ സ്ഫോടനമുണ്ടായി. ആ റാലിയിൽ വെച്ച് മോദിയെ വധിക്കാനായിരുന്നു ശ്രമിച്ചത്. പക്ഷേ മോദിക്ക് പരിക്കേൽക്കാതെ അദ്ദേഹം രക്ഷപ്പെട്ടു. എന്തായാലും ശരി, അദ്ദേഹത്തിനെ വധിക്കാൻ കഴിഞ്ഞില്ല. അതിന് പിന്നിലുണ്ടായിരുന്നത് സിമിയായിരുന്നു. സിമിയുടെ പ്രവർത്തകരെ അന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. 2018 നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതിനു ശേഷം പിന്നീട് നടന്ന ഒരു വലിയ ഗൂഢാലോചന മാവോയിസ്റ്റുകളുടെ ഒരു ഗൂഢാലോചനയാണ്. പൂനെയ്ക്കടുത്ത് വെച്ച് അറസ്റ്റിലായ ഒരു മാവോവാദി പ്രവർത്തകനെ പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് വളരെ ആകസ്മികമായിട്ടാണ് അവർക്ക് വിവരം കിട്ടുന്നത് നരേന്ദ്രമോദിയെ വധിക്കാനായിട്ടുള്ള ഗൂഢാലോചന മാവോയിസ്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. പൂന കേന്ദ്രമാക്കിയാണ് ഈ ഗൂഢാലോചന നടന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അത്ര വലിയ പഴക്കമില്ല നാലാമത്തെ സംഭവം നടക്കുമ്പോൾ. പഞ്ചാബിലെ ഒരു പ്രചരണ പരിപാടികൾക്കായ പോയ മോദിയെ ഒരു റെയിൽവേ ഓവർബ്രിഡ്ജിൽ വെച്ച് ട്രാഫിക് ബ്ലോക്ക് സൃഷ്ടിച്ച് അവിടെ വെച്ച് അദ്ദേഹത്തിനെ വധിക്കാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. എന്തായാലും ശരി, പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ നിസ്സാരമായ കാര്യമല്ല. പക്ഷേ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന കമാൻഡോസ് വളരെ വിദഗ്ധമായി അദ്ദേഹത്തിനെ ആ ഓവർ ബ്രിഡ്ജിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോവുകയും ചെയ്തു. മോദിയുടെ വാഹനം ഒരു ഓവർ ബ്രിഡ്ജിൽ കയറിയപ്പോഴാണ് ഈ ബ്ലോക്ക് ഉണ്ടായത്. തീർച്ചയായിട്ടും അതൊരു വധശ്രമമായിരുന്നു എന്ന് ധരിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. തിരിച്ചെത്തിയ നരേന്ദ്രമോദി, ഡൽഹിയിലെത്തിയ നരേന്ദ്രമോദി പഞ്ചാബ് മുഖ്യമന്ത്രിക്ക് തൻ്റെ ജീവൻ വിട്ടുകൊടുത്തതിന് അദ്ദേഹം നന്ദി പറയുകയും ചെയ്തു. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു വിചിത്രമായ കാര്യം, ഈ കേസ് അന്വേഷണം സുപ്രീം കോടതി നേരിട്ട് നടത്തും എന്ന് പറഞ്ഞ് നേരെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട രേഖകൾ സുപ്രീം കോടതി എടുത്തതിന് ശേഷം ഇതിനെക്കുറിച്ച് യാതൊരു ഇൻഫർമേഷനും ഇന്നുവരെ ആർക്കും അറിയത്തില്ല. സുപ്രീം കോടതി അന്വേഷിക്കുന്നുണ്ടോ എന്നും അറിയത്തില്ല. എന്താണ് അതിൻ്റെ പിന്നിൽ സംഭവിച്ചതെന്നും ഇന്നും നമുക്ക് അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ വിദേശത്തും സ്വദേശത്തുമുണ്ട്. പക്ഷേ ഭാരതത്തെ സ്നേഹിക്കുന്ന, നമ്മുടെ ഭാരതമാതാവിനെ സ്നേഹിക്കുന്ന ഇന്ത്യയിലെ പൗരന്മാർ, അത് ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനതീതമായി നമ്മൾ കരുതലോടെ കാത്തിരിക്കേണ്ട ഒരു ഘട്ടത്തിലൂടെയാണ് ഇന്ന് ഭാരതം കടന്നു പോകുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.